ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? രാവിലെ നമ്മൾ അഞ്ചര ആറ് മണിയായപ്പോൾ തന്നെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ കണ്ട കാഴ്ച എന്ന് വെച്ചാൽ എല്ലാവരും ഇതേ ടേബിളിന് മുമ്പിലിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ഡിസ്കഷൻ ആണ് കേട്ടോ. നമ്മൾ സെൽഫായിട്ട് ഇമ്പ്രൂവ് ആക്കാനുണ്ടാവുന്ന കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സാർ അപ്പോൾ നമുക്ക് രണ്ട് കഴിക്കാൻ വേണ്ടി രണ്ട് സ്വീറ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിനിപ്പോൾ ഇതേ റെഡിയായി കഴിഞ്ഞു.
Good morning.
അപ്പോൾ ചേച്ചി റെഡിയാവാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇവിടെ നല്ല ലൈറ്റിംഗ് ഉണ്ട്. ഏ വാവ്, കൊള്ളാ. യെസ്.
വ്ലോഗ് എടുക്കുന്ന തത്രപ്പാടിലായിരുന്നു ഞാൻ. അപ്പോൾ നല്ല ലൈറ്റിങ് കണ്ടപ്പോൾ ഒരു സന്തോഷം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. പക്ഷേ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ചേച്ചിക്ക് രണ്ട് ഫോട്ടോസ് എടുത്ത് കൊടുക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കമാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. കൂടെ ഉള്ളവരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾ രണ്ടുപേരും മാത്രം മതി എന്ന് വെച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ദേ ഇഷ്ടം പോലെ ഇങ്ങനെ ഫോട്ടോഷൂട്ട് നടക്കണ കണ്ടത്. പിന്നെ നമുക്കിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ദേ ഈ മുളകൊക്കെ ആയിരുന്നു. ഇത് ഒരു ചമ്മന്തിയാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് സ്വീറ്റ് ആണെന്നാണ്. ഇത് പൊട്ടറ്റോൻ്റെ എന്തോ സംഭവമാണ്. പിന്നെ റൈസ് ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഫുഡ് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ബ്രെഡ്, ബട്ടർ, then കുറച്ച് റൈസ് ഉള്ളത് അത് ടേസ്റ്റ് നോക്കാൻ വേണ്ടി എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഇതെന്താ ടേസ്റ്റ് എന്ന് അറിയാൻ പറ്റുമല്ലോ. പിന്നെ ആ കൂടെയുള്ള റെഡ് സ്വീറ്റാന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് സ്വീറ്റ് അല്ല, അതൊരു ചമ്മന്തിയായിരുന്നു, നല്ല എരിവൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്കതെന്തോ അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ചേച്ചി ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
മുളക് കഴിക്കണത് ഈ പാൻപരാഗ് കഴിക്കുന്നത്. ഉം. ഈ പാൻപരാഗ് കഴിക്കുന്ന
അയ്യോ, ഒന്നുകൂടി കഴിക്കേ. മുളക് കഴിക്കുന്ന ഗൈസ്. ഇനി തൂറ്റിൽ പിടിച്ച് അവിടെ ഇരിക്കും. എന്നാ രണ്ടെണ്ണം. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് ഇങ്ങനെ ആർഭാട്ടം എടുത്ത് എടുത്തു.
ഞാൻ രണ്ടെണ്ണം കഴിച്ചു, ടേസ്റ്റ് ഉണ്ട് വിചാരിച്ചിട്ട്. പക്ഷെ അതൊക്കെ എന്താ?
പൊട്ടറ്റോ ആയതുകൊണ്ട് വയറുവേദന എടുക്കുമെന്ന് വിചാരിച്ച് ഞാൻ പുറന്തൊലി മാത്രമേ കഴിച്ചുള്ളൂ. ഞാൻ മെയിൻലി കഴിച്ചത് നമ്മളെ ബ്രെഡും ബട്ടറായിരുന്നു കേട്ടോ. അങ്ങനെ ഫിനിഷ് ആക്കിയിട്ടുണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്. ഇനി നമ്മൾ മെഡി മെഡിറ്റേഷന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ചെന്ന് അവിടെ നോക്കിയപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അവർ ഓരോരോ നിർദ്ദേശങ്ങൾ പറയും കേട്ടോ. അതിനനുസരിച്ച് നമ്മൾ അരമണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യും. മൊത്തത്തിൽ എല്ലാവരും സൈലൻ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഓരോ ആൾക്കാർക്കും എക്സ്പ്ലോർ ചെയ്യാനുള്ള എല്ലാ ടൈമും നമ്മൾ നൽകുന്നുണ്ട്. ഓരോ ആൾക്കാർക്കും രണ്ട് മിനിറ്റ് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇങ്ങനെ ജസ്റ്റ് സൈലൻ്റ് ആയിട്ട് നമ്മളിങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ നമ്മളെ ശ്വാസോച്ഛ്വാസത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യുവാണെങ്കിൽ നല്ലൊരു ഫീലായിരിക്കും. ആ ഒരു റിതം നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും അങ്ങനെ മാറി മാറി നിൽക്കുകയാണ്. അടുത്തത് എൻ്റെ ഊഴമായിരുന്നു. എനിക്ക് പക്ഷെ അത്രയും ഫസ്റ്റ് ടൈം ആയിട്ട് എനിക്കതൊന്നും കിട്ടിയിട്ടൊന്നുമില്ലായിരുന്നു. കാരണം ഞാൻ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ആളുകൾ മൊത്തം എന്നെ നോക്കുകയാണല്ലോ എന്നുള്ളൊരു മനസ്സിലെ ഒരു കൺഫ്യൂഷൻ ഉള്ളത് കാരണം കോൺസെൻട്രേഷൻ തീരെ ഉണ്ടായിരുന്നില്ല. പക്ഷെ എങ്കിലും ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിനി പോകാനുള്ളത് നമുക്ക് ക്ലാസ്സിലേക്കാണ്. എനിക്ക് അത് ഫീൽ ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടമൊക്കെയാണ് കേട്ടോ. ഞാൻ എൻ്റെ മുഖത്ത് വിരിഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു ഫീലിങ്സ്, വികാര വിചാരങ്ങളെന്ന് പറയുന്നത്.
Read uh, one or two paragraphs from the uh, book called Community, and uh, we discuss this with our members. We have uh, almost ten to fifteen members.
അങ്ങനെ കുറച്ച് നേരത്തെ ക്ലാസ്സും കാര്യങ്ങളും അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ആക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങി നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളും ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും കൂടി നിൽക്കുകയാണ് കേട്ടോ.
നമുക്ക് എല്ലാവർക്കും കൂടി നിൽക്കാം. നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
दिखाइएगा अपने यहाँ केरला में ये बिहार के लोग हैं क्या?
पार्टी पार्टी हमारा
खींच रही हो क्या?
हम लोग
बच्ची और फोटो എടുത്ത് കൊടുക്കും.
M L A M L A आप जिला पार्षद हैं।
हो गया।
യെസ്.
അനു എന്നോട് ഫോട്ടോ എടുത്തരോ ചോദിച്ചിട്ട് ഞാൻ എടുത്തു കൊടുത്തിരുന്നു കേട്ടോ. ഞാൻ പകരം എനിക്കൊരു ഫോട്ടോസ് എടുത്തരോ ചോദിച്ചപ്പോൾ ആള് വീഡിയോ ആണ് കേട്ടോ എടുത്തോണ്ടിരുന്നത്. ഞാനാണെങ്കിൽ ഫോട്ടോയ്ക്കാണ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സാർ അറിഞ്ഞിട്ട് കൂടി ഇല്ലാന്നാ തോന്നുന്നത് കേട്ടോ. പിന്നെ ആള് വീഡിയോ എടുത്തല്ലേ, ഇത് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടുതൽ ലിങ്ക് ചെയ്യിപ്പിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ മിണ്ടില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ചിരിയും വരുന്നുണ്ട് എൻ്റെ സൈഡ് വൈസ് ഒക്കെ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും ഇങ്ങനെ എടുക്കണ കണ്ടപ്പോൾ. പക്ഷേ ഞാൻ മാക്സിമം ചിരിക്കാണ്ട് നിന്നു കേട്ടോ. കൂടെ നിൽക്കുന്നവരൊക്കെ അഡ്വക്കേറ്റ്സ് ഉണ്ട്, അതേപോലെ തന്നെ പ്രൊഫഷണൽ ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം മനുവിനോട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തുതരാൻ പറഞ്ഞാണ് ആൾ എന്തൊക്കെയോ വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തന്നെ സെൽഫി പിടിച്ച് ഞാൻ തന്നെ വീഡിയോ എടുക്കാൻ നിർത്തിയിട്ട്, പക്ഷേ ക്ലാരിറ്റിയിലെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് ചെറിയൊരു രീതിയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. എങ്കിലും ഞാൻ മാക്സിമം നല്ല രീതിയിൽ വീഡിയോസ് എടുക്കാനും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാനും ഈ ഒരു പുതിയൊരു ലൈഫ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനും ഞാൻ വലിയ പോലെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഡിസ്കഷൻ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവരുടെ ഫോട്ടോഷൂട്ട് ഇതേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഇതേ ഗ്രൂപ്പ് ഡിസ്കഷന് വേണ്ടി പോവാണ് കേട്ടോ.
ഇതില് മാത്രം ആ ആ
नहीं नहीं, she knows. अरे वो तमिलनाडु में she knows.
ആ ഭാഗം ആ particular
Don't worry about her, I'll take care of.
Okay, we can go to the
She knows all the thing.
കേട്ടാ മനസ്സിലാവും.
उसको मालूम है, अंदर का अंदर मालूम है. You know she is Pawan Sudhir.
ഒരു ഭാഷയില്ലാണ്ട് അവർ പഠിക്കാൻ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാക്കുന്ന ആളാണ്.
हाँ, she वो खुद टेक्स्ट बुक बना N C E R T में. She is a director in the N C E R T.
Oh my God.
Highly academic ये है, उसको कुछ सब मालूम है.
directly.
See, now we are coming directly into the particular point.
പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത ഒരു പെരുമാറ്റമുള്ള ആളാണെങ്കിൽ അത് നമ്മൾ ഈ കൾച്ചറിനെ ബാധിക്കും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ചില കഴിവുകൾ, ഓർഗനൈസേഷനോ സ്പീ പബ്ലിക് സ്പീക്കിംഗ് അതല്ല, വ്യക്തിപരമായിട്ട് നമുക്ക് ആളുകളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർക്ക് നമ്മളൊരു റെഫറലാണോ എന്നുള്ളൊരു പ്രശ്നം ഇതിലുണ്ട്. അതുകൊണ്ടാണ് ഇൻറ്റേർണൽ വർക്ക് എന്താവുന്നത്. അപ്പോൾ നമ്മൾ ഇൻറ്റേർണൽ വർക്ക് എന്ന് പറയുന്ന ഒരു പ്രാക്ടീസ് പഠിച്ചു കഴിയുമ്പം ഒരർത്ഥത്തിൽ നമ്മളൊരു ബെറ്റർ ഭർത്താവുന്നുണ്ട്, മറ്റൊരു നല്ലൊരു അച്ഛനാവുന്നുണ്ട്. നല്ല ആ ഇൻറ്റേർണൽ വർക്ക് ചെയ്യാതിരുന്നാൽ നമുക്കിതുകൊണ്ട് എന്തുണ്ടാവില്ല, ഗുണമുണ്ടാവില്ല. ഒരുപാട് സംഘടനകളുണ്ടല്ലോ, കൂട്ടത്തിലൊരു സംഘടന എന്തിനാണ് എന്നല്ല. Number one. Number two, culture convergence of culture നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പം സംഭവിക്കുന്നത് കോഴിക്കോട് ഉദാഹരണത്തിന് എടുക്കാം. നമ്മളെല്ലാം അടച്ചിട്ട മുറി എന്ന് പറയും. ഇപ്പം ഞാൻ തുറന്നു പറഞ്ഞാൽ ഒരു മുസ്ലിം ആണെങ്കിൽ ഞാൻ കുറച്ച് മുസ്ലിംസുമായിട്ട് മാത്രം മിങ്കിൾ ചെയ്യുന്നു. അങ്ങനെ ഓരോ സെക്ടർ ആവുമ്പോൾ നമുക്ക് ആ ഒരു മനുഷ്യത്വം നഷ്ടപ്പെടുകയാണ്. കാരണം ഞാൻ എൻ്റെ ഇതങ്ങനെയല്ല, എല്ലാ മനുഷ്യരെയും ഒരേപോലെ സ്നേഹിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നമുക്ക് എത്തുമ്പോഴേ എന്താക്കാൻ പറ്റൂ. അപ്പോൾ ഈ രണ്ട് കാര്യമാണ് ഇതിൽ പറഞ്ഞത്. ഒന്ന്, ഇൻറ്റേർണൽ വർക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് സ്വയം വ്യക്തിത്വത്തിനെ മറ്റുള്ളവരെ വെച്ചാൽ നമ്മളെ പെരുമാറ്റം നന്നാക്കുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻറ്റ്. മറ്റത് പരസ്പരമുള്ള കൾച്ചർ ഒരു പൂന്തോപ്പ് പോലെ നമുക്ക് റോസ് മാത്രം പോരാ, ചെമ്പരത്തി എല്ലാം വളരട്ടെ. അപ്പം നമ്മൾ എല്ലാ കൾച്ചർ, ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയിലെ നന്മ നമ്മൾ കാണുന്നു, അതേപോലെ ഹിന്ദുസത്തിൽ നന്മ കാണുന്നു, എല്ലാ പുള്ളി. അപ്പോൾ ഈ നന്മകൾ ഇങ്ങനെ ഉയർത്തി കാണുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യും? അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെങ്ങനെ സ്ട്രക്ചറലായി വർക്ക് ചെയ്യണം എന്നുള്ളതൊരു കൂട്ടായ്മയാണ്. ഒരു മനസ്സ് ചിന്തിക്കുന്നതിനേക്കാൾ പത്ത് മനസ്സുകൾ ചിന്തിക്കുമ്പോൾ നല്ല കണ്ടീഷൻ. It's okay.
ക്ലാസ്സിലൊക്കെയും ഇംഗ്ലീഷും ഹിന്ദിയും മാത്രമായിരുന്നു സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഗ്രൂപ്പ് ഡിസ്കഷൻ മലയാളത്തിൽ വന്നത്. കൂടുതൽ പേരും മലയാളികളായതുകൊണ്ട് തന്നെ അവിടെ ആ മാം മാത്രമേ ഹിന്ദി ഇംഗ്ലീഷ് അറിയുന്നുള്ളായിരുന്നു. മലയാളം ലിറ്റിൽ ബിറ്റിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മലയാളം തന്നെ ഡിസ്കഷൻ എടുത്തു. കാരണം കൂടുതൽ പേർക്കും മനസ്സിലാവുന്ന കുറച്ചും കൂടി നല്ല യൂസ്ഡ് ആവുന്ന ഒരു ലാംഗ്വേജ് ആയതുകൊണ്ട് തന്നെ ആ മാമിന് അത്യാവശ്യം മലയാളം കേട്ടാൽ മനസ്സിലാവുന്നത് കൊണ്ടും നമ്മൾ ഗ്രൂപ്പ് ഡിസ്കഷൻ ആദ്യമായിട്ട് മലയാളത്തിലായിരുന്നു കേട്ടോ.
ഇന്നത്തെ ഉച്ചഭക്ഷണം ദേ ഇതായിരുന്നു. അത്യാവശ്യം ഹെവി ആയിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ മീറ്റിംഗ് വീണ്ടും ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ക്ലാസ് സെക്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് നാല് മണിയായപ്പോൾ ചായ കുടിക്കാൻ നമ്മൾ പോവാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. പിന്നെ അതിനുശേഷം മേലെഴുകാൻ വേണ്ടി പോയി. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ മീറ്റിങ്ങിൻ്റെ കൺക്ലൂഷൻ ആയിരുന്നു. രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സ്ലീപ്പ് ചെയ്യാനായിരുന്നു പോയത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയും പുതിയൊരു വിശേഷമായിട്ട് വീണ്ടും വരുന്നതിലേക്കും tata, bye, see you, love you, take care.